നമസ്കാരം. Media Rangh park dine restaurant പ്രാദേശിക വർത്തമാനം. കണക്ക് കൂട്ടലുകൾ പിഴച്ചപ്പോൾ വേദിയിൽ പ്രഖ്യാപിച്ച മെയ് ക്വീൻ സൗന്ദര്യ മത്സരത്തിന്റെ ഫലപ്രഖ്യാപനങ്ങളിൽ മാറ്റം. ക്ലബ്ബ് ഭാരവാഹികൾ പുതിയ മത്സരഫലം പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
കണക്കിൽ പിഴച്ചു, വേദിയിൽ സൗന്ദര്യ റാണിപ്പട്ടം മാറി നൽകി. ആസ്ട്രൽ കുടിൻഹ മെയ്ക്യൂൻ, ഇഷിക പ്രദീപ് ഫസ്റ്റ് റണ്ണറപ്പ്. വർഷം തോറും നടന്നു വരാറുള്ള ബഹ്റൈനിലെ ഏറ്റവും അറിയപ്പെടുന്നതും ആയിരക്കണക്കിന് കാണികളെ ആകർഷിക്കുന്നതുമായ ഇന്ത്യൻ ക്ലബ് മെയ് ക്വീൻ 2024-ന്റെ മത്സരവേദിയിൽ മെയ് ക്വീനായി തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥിക്ക് ലഭിച്ച കിരീടം തെറ്റായി നൽകിപ്പോയെന്ന് സംഘാടകർ. പുതിയ മത്സരഫലമനുസരിച്ച് കർണാടകയിൽ നിന്നുള്ള 24-കാരിയായ ആസ്ട്രൽ കുടിൻഹ മെയ് ക്വീനായും മലയാളിയായ ഇഷിക പ്രദീപ് ഫസ്റ്റ് റണ്ണറപ്പായും തിരഞ്ഞെടുക്കപ്പെട്ടതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വേദിയിൽ മെയ് ക്വീനായി തെറ്റായി പ്രഖ്യാപിച്ച വിജയിയോട് കിരീടം തിരികെ നൽകാൻ സംഘാടകർ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് യഥാർത്ഥ മത്സര വിജയിയെ വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. മത്സരവേദിയിൽ വെച്ച് തന്നെ ഫലം പ്രഖ്യാപിക്കാൻ വേണ്ടി വിധികർത്താക്കൾ ഇട്ട മാർക്കുകൾ കൂട്ടിയപ്പോൾ ടാബുലേഷൻ ടീമിനുണ്ടായ കൈപ്പിഴവിൽ വിധി നിർണയം മാറിപ്പോയതാണെന്ന് സംഘാടകർ പറഞ്ഞു. കണക്ക് കൂട്ടലിലെ പിഴവ് കാരണം യഥാർത്ഥ വിജയിയായ ആസ്ട്രൽ കുടിൻഹയെ ഫസ്റ്റ് റണ്ണറപ്പായി തെറ്റായി പ്രഖ്യാപിച്ചു എന്ന് സംഘാടകർ പറഞ്ഞു. വേദിയിൽ വെച്ച് മെയ് ക്വീനായി പ്രഖ്യാപിച്ച മേരി ആനന്ദ് ജേക്കബ് ഇപ്പോൾ സെക്കൻഡ് റണ്ണറപ്പായി മാറി. സെക്കൻഡ് റണ്ണറപ്പായി വേദിയിൽ പ്രഖ്യാപിക്കപ്പെട്ട ഇഷിക പ്രദീപ് ഇപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പ് സ്ഥാനത്തേക്കും മാറിയതായി സംഘാടകർ പറഞ്ഞു. വേദിയിൽ സംഭവിച്ച പിഴവിന് മത്സരാർത്ഥികളോട് ക്ഷമാപണം നടത്തുന്നുവെന്നും അർഹരായവർക്ക് തന്നെ സമ്മാനം ലഭിക്കണമെന്നുള്ളത് കാരണമാണ് പറ്റിയ തെറ്റ് ഏറ്റുപറയുന്നതെന്നും സംഘാടകർ പറഞ്ഞു. മത്സരഫലം വന്നതിന് ശേഷം വിധികർത്താക്കൾക്ക് തോന്നിയ സംശയമാണ് സംഘാടകർക്ക് സ്കോർ ഷീറ്റ് വീണ്ടും പരിശോധിക്കാൻ ഇടയായത്. അപ്പോഴേക്കും സോഷ്യൽ മീഡിയ വഴി വേദിയിൽ പ്രഖ്യാപിച്ച ഫലം പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങൾ നൽകിയ വിധി നിർണയം തന്നെ നടപ്പിലാക്കാൻ വിധികർത്താക്കൾ സംഘാടകരോട് ആവശ്യപ്പെടുകയായിരുന്നു. മത്സരത്തിന്റെ സുതാര്യത നിലനിർത്തുവാനും കൂടി വേണ്ടിയാണ് തങ്ങൾ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടുന്നതെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വിധികർത്താക്കളുടെ പ്രതിനിധിയും പങ്കെടുത്തു. 40 വർഷങ്ങൾക്ക് മുൻപാണ് ഇന്ത്യൻ ക്ലബ്ബിൽ മെയ് ക്വീൻ മത്സരത്തിന് തുടക്കം കുറിച്ചത്. വിലപ്പെട്ട സമ്മാനങ്ങളാണ് വിജയികൾക്ക് നൽകുന്നത്. ഇന്ത്യൻ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president Cassius C Pereira, entertainment secretary Nandakumar, general secretary Anilkumar R, assistant treasurer Bijoy Kambrath, assistant entertainment secretary Raison Varghese, മറ്റ് ക്ലബ്ബ് ഭാരവാഹികളും പങ്കെടുത്തു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for detergents. We guarantee your satisfaction.